കാണാൻ ലുക്ക് ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ തിന്നുമ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ. അല്ലെങ്കിലും ലുക്കിലല്ലല്ലോ കാര്യം, വർക്കിലാന്ന് പറഞ്ഞ പോലെ. മറ്റേ തത്തന്റെ ഇറച്ചിയില്ലല്ലേ, ഞാൻ പൊട്ടത്തി അത് വിശ്വസിച്ചും ചെയ്തു. Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയാണ് വിചാരിക്കണം. എനിക്ക് സുഖമായിട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ദാ ഇന്നത്തെ പരിപാടി ഇതാ ബീഫ് കൊണ്ടൊരു പരിപാടിയാണ്. അപ്പം ഇന്ന് വലിയ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ബീഫ് എല്ലാവരും വീട്ടിലുണ്ടാവില്ലേ? അപ്പോൾ ബീഫ് കറി വെച്ചിട്ടും വരട്ടിയിട്ടൊക്കെ എല്ലാവരും എടുത്തോ. അപ്പോൾ ഇന്നൊരു അടിപൊളി ഡിഷായിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പം നമുക്കിത് ഇതേച്ചൊരു സൂപ്പർ ഒരു സാധനം ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങണ രീതിയിലുള്ളൊരു അടിപൊളി സാധനം കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ഇത് ഫുള്ളായിട്ട് ഞാൻ ഓരോ സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരുന്നതേക്കാരം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹോട്ടലിലൊക്കെ പോയാൽ ചോദിച്ച് വാങ്ങേണ്ട ഒരു സാധനമാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. എല്ലാവരുടെ വീട്ടിലും ബീഫ് ഉണ്ടാവും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കുക്കറിലിട്ടിട്ട് വേവിക്കണം, ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും വെള്ളമൊക്കെ ഇട്ടിട്ട് നമ്മളിതൊന്ന് വേവിക്കാൻ പോവാണ്. ഒരു 5 വിസിൽ, നാലോ അഞ്ചോ വിസിലടുപ്പിക്കുക. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി. ഏറണ്ട കേട്ടോ, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഒരു ഫ്ലേവറിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി കുറച്ച് ഉപ്പ് വിതറാം. അപ്പോൾ നന്നായിട്ട് എല്ലായിടത്തും മസാല പിടിക്കണ രീതിയിൽ മിക്സ് ചെയ്യുക. ഇതിലേക്ക് മുളകും പൊടി ഒന്നും ഇടണ്ട. അങ്ങനെ ഗൈസ്, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വേവണ രീതിയിൽ മാത്രം വെള്ളം മതിട്ടാ ബീഫ്. അങ്ങനെ ഗൈസ്, ഇതാ ബീഫൊക്കെ ദാ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. 5 വിസിലൊന്നും വെന്തിട്ടില്ല കേട്ടോ. ഒരു 8 വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ ഞാൻ. വിചാരിച്ചു 5 വിസിലൊക്കെ ആകുമ്പോൾ അതിന് വേവ് ഇരിക്കും, പക്ഷേ വെന്തിയില്ല ഗൈസ്. എന്ത് ബീഫ് ഉണ്ടല്ലോ, നമുക്ക് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യട്ടാ. അപ്പം തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്താ ഉണ്ടാക്കാൻ പോണെന്നൊക്കെ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് മാറ്റിയേക്കാം. ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്യട്ടോ. കുറച്ച് നല്ലപോലെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കനത്തിൽ വേണം കേട്ടോ നമുക്ക് കട്ട് ചെയ്യാൻ. ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് കാണാം കേട്ടോ. ബാക്കി മസാലകളും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ഓരോ മസാലകളായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളകും പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ജീരകപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നാരങ്ങ നീര്, ഒരു പുളിക്ക്, പിന്നെ കുറച്ച് ഫുഡ് കളർ കേട്ടോ. അതിങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് വീഡിയോക്കൊക്കെ ഒന്ന് കളർ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ ഒരു ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സലോ മിക്സ് ഇട്ടാ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്യാം.
ഇനി ഒരു എഗ്ഗ് പൊട്ടിച്ചിട്ടാട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാട്ടോ കുറച്ച് എഗ്ഗ് പൊട്ടിച്ച് വയ്ക്കാം. ഇനി ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലവർ ആണ് ഇടേണ്ടത്. പക്ഷേ നമ്മളടുത്ത് കോൺഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എഗ്ഗൊക്കെ ചേർത്തതല്ലേ, അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി. അങ്ങനെ ഗായ്സ്, ഞാനിതാ മസാല ഒക്കെ തേച്ച് വെച്ചിക്കണേ. അപ്പോൾ ഇനി നമുക്കിത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കണം. എന്നിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ അത് നമുക്ക് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എനിക്ക് ഈ ഒരു സ്മെല്ലൊക്കെ വരുമ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കൂലേ, അതേപോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇനി കഴിക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഫ്രൈ ചെയ്തിട്ട് നമുക്ക് കഴിച്ച് നോക്കാം. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഞാൻ അടച്ച് വെച്ചിട്ട് നമുക്കൊരു മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ഞങ്ങൾക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം, ഫ്രൈ ആയി കിട്ടണ രീതിയിൽ. ഇനി ഈ ബീഫ് നമുക്ക് എന്ത് ചെയ്യാം, ഇത് കിട്ടണില്ലല്ലോ റബ്ബെ, ഇത് കിട്ടു കൊടുക്കട്ടോ. ഇങ്ങനെ പൊരിച്ചെടുക്കാം. അതാ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കുക. ഇനി ക്രിസ്പി ആവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് കോരി മാറ്റാം. അങ്ങനെ ഇതാ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്കിത്. അപ്പം നമുക്കിത് ഒരു പ്ലേറ്റിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പം അതാ ഞാൻ ഇതിൽ കട്ടിട്ട് എടുക്കാൻ പോകും. അപ്പം ഗായ്സ്, ഞാനിതാ ഉണ്ടാക്കിക്കണു. നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കട്ടോ. നല്ല സ്മെല്ലുണ്ട്. നമുക്ക് തിന്ന് നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടാവാന്നറിയാലോ. നമുക്ക് കാണാൻ ലുക്ക് ഉണ്ടെങ്കിലും ഇനിയിപ്പോൾ തിന്നുമ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ. അല്ലെങ്കിലും ലുക്കിലല്ലേ കാര്യം വർക്കില്ലെന്ന് പറഞ്ഞ പോലെ ലുക്ക് ഉണ്ടായിട്ടൊന്നും കാര്യമില്ലല്ലോ. നമുക്കിത് തിന്ന് നോക്കാം, അപ്പോഴല്ലേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പം എന്തായാലും ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിക്കണം നമുക്ക്. ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ ഇങ്ങനെ റെഡി ആവുന്നൊന്നും. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ഉണ്ട്. നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ നമുക്ക് നല്ല ടൈറ്റിലൊക്കെ ഇത് കിട്ടുക, പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ട്. എനിക്ക് ഈ ഒരു ബീഫ് ഫ്രൈ കണ്ടപ്പോഴേ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ, പണ്ട് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഞാൻ ചെറിയ കുട്ടിയാണ്, ഒരു 4ലൊക്കെ കാലം പഠിക്കുന്നുണ്ട്. ആ ടൈമിൽ ഇവള് ഇതേപോലെ ഷോപ്പിൽ നിന്ന് ഇത് വാങ്ങിച്ചിട്ട് ലഞ്ചിനൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇതെന്താന്ന് ചോദിച്ചപ്പോൾ ഞാനിത് അങ്ങനെ കഴിച്ചിട്ടില്ല, ബീഫ് ഫ്രൈ ഒന്നും ഞാനങ്ങനെ ചെറുപ്പത്തിൽ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെന്താന്ന് ചോദിക്കുമ്പോൾ ഓള് പറയും എന്നോട് ഇത് തത്തൻ്റെ ഇറച്ചിയാണ് കേട്ടോ. ഞാൻ പൊട്ടത്തി അത് വിശ്വസിച്ചും ചെയ്തു. കാരണം നമുക്കറിയില്ലല്ലോ, നമ്മൾ ആ ഒരു പ്രായത്തിൽ ഒരു പൊട്ടത്തിയ എന്താ പറയുക, എന്ത് കേട്ടാലും വിശ്വസിക്കണ ഒരു പ്രായമല്ലേ. ഇപ്പോൾ തത്തൻ്റെ ഇറച്ചിയെന്ന് പറയും. എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് പറയും എനിക്കും തത്തൻ്റെ ഇറച്ചി വേണം, ഫ്രണ്ടൊക്കെ തത്തൻ്റെ ഇറച്ചി കൊണ്ടുവരലുണ്ട്, എനിക്കും വേണമെന്ന്. അപ്പോൾ എൻ്റെ അപ്പ ചോദിക്കും തത്തൻ്റെ ഇറച്ചിയോ, ഈ തത്തൻ്റെ ഇറച്ചി ഞാൻ ഇതുവരെ തിന്നിട്ടില്ല, അതൊക്കെ ആരും ഉണ്ടാക്കി കൊണ്ടുവരുമെന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ ഞാൻ ഒരു ഇത് തത്തൻ്റെ ഇറച്ചിയാന്ന് വിശ്വസിച്ചൊരു പൊട്ടകാലം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കതായിട്ട് ഓർമ്മ വരുന്നത്. ഞാൻ പിന്നെ എപ്പോഴും ഞാൻ ഇതേപോലെ ഷോപ്പിൽ പോയിട്ട് ബീഫ് ഫ്രൈ കഴിക്കുന്ന സമയത്ത് എനിക്കതാ ഓർമ്മ വരിക. അപ്പോൾ അങ്ങനത്തെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ചെറിയ കുട്ടിയാകുമ്പോൾ നമ്മളെ ഇങ്ങനെ പൊട്ടത്തരങ്ങളൊക്കെ വിശ്വസിച്ച ഒരു കാലം നമുക്ക് ഉണ്ടായിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതേപോലെ പൊട്ടത്തരങ്ങൾ പറഞ്ഞു തരുന്ന ഫ്രണ്ട്സിനെ ഒന്ന് മെൻഷൻ ചെയ്തോളി. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോസ് ഇടാനുള്ളൊരു എന്താ പറയുക ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതിലേക്കും ടാറ്റാ.